MSN football ടോക്സിലേക്ക് ഏവർക്കും സ്വാഗതം. സൂപ്പർ കപ്പ് ക്വാർട്ടർ ഫൈനലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് പുറത്ത്. ഇന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ നേരിട്ട കേരള ബ്ലാസ്റ്റേഴ്സ് 1-നെതിരെ 2 ഗോളുകൾക്ക് ആണ് പരാജയപ്പെട്ടത്. നിരവധി അവസരങ്ങൾ തുലച്ചതാണ് ബ്ലാസ്റ്റേഴ്സിനെ ഇന്ന് തോൽക്കാനുള്ള കാരണം. മുൻ കേരള ബ്ലാസ്റ്റേഴ്സ് താരം സഹൽ അബ്ദുൽ സമദിന്റെ ഗോളിലാണ് മോഹൻ ബഗാൻ ഇന്ന് ആദ്യം ലീഡ് നേടിയത്. മത്സരത്തിന്റെ തുടക്കം മുതൽ മികച്ച അവസരങ്ങൾ സൃഷ്ടിക്കാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ബുദ്ധിമുട്ടുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. മത്സരത്തിന്റെ 22-ാം മിനിറ്റിലാണ് സഹൽ മോഹൻ ബഗാന് വേണ്ടി ഗോൾ നേടിയത്. ഒരു ക്രോസ് സ്വീകരിച്ച് മനോഹരമായ ഫിനിഷിലൂടെ താരം പന്ത് വലയിലേക്ക് എത്തിക്കുകയായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആദ്യ ഗോൾ ശ്രമം മത്സരത്തിന്റെ 28-ാം മിനിറ്റിൽ ഉണ്ടായിരുന്നു. നോഹ സദോഹിലൂടെ ഒരു ഗോൾ ശ്രമം ധീരജിന്റെ സേവിൽ അവസാനിച്ചു. ധീരജിന്റെ മികച്ച പ്രകടനം പിന്നീടും കേരള ബ്ലാസ്റ്റേഴ്സിനെ ഗോൾ നേടുന്നതിൽ നിന്ന് അകറ്റി നിർത്തിയിരിക്കുകയാണ്. രണ്ടാം പകുതിയിൽ ബ്ലാസ്റ്റേഴ്സ് പെപ്രയെ കളത്തിലെത്തിച്ചു. എന്നിട്ടും അവസരങ്ങൾ ഗോളാക്കി മാറ്റാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടില്ല. 51-ാം മിനിറ്റിൽ മോഹൻ ബഗാൻ ലീഡ് ഇരട്ടിയാക്കി. ആഷിഖ് കുരുണിയന്റെ പാസിൽ നിന്ന് യുവതാരം സുഹൈൽ ആണ് ഗോൾ നേടിയത്. ഇതിനുശേഷം കളിയിലേക്ക് തിരികെ വരാൻ ബ്ലാസ്റ്റേഴ്സ് പല അവസരങ്ങളും ലഭിച്ചുവെങ്കിലും ജീസസിനോ പെപ്രക്കോ ഈ അവസരങ്ങൾ മുതലാക്കാൻ കഴിഞ്ഞിട്ടില്ല. അവസാനം ഇഞ്ചുറി ടൈമിൽ മലയാളി താരമായിട്ടുള്ള ശ്രീകുട്ടനിലൂടെ ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോൾ മടക്കിയെങ്കിലും അപ്പോഴേക്കും സമയം അതിക്രമിച്ചു കഴിഞ്ഞിരുന്നു. അങ്ങനെ ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിൽ നിന്നും പുറത്തു പോകേണ്ടി വന്നിരിക്കുകയാണ്. മോഹൻ ബഗാൻ സൂപ്പർ കപ്പിൽ നിന്നും സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. അതും ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത് മോഹൻ ബഗാന്റെ ബി ടീമിനെ കൊണ്ടാണ്. അത് നമ്മൾ ചിന്തിക്കണം, ബ്ലാസ്റ്റേഴ്സ് ആരാധകർ. ഫുട്ബോൾ വാർത്തകൾ അറിയാൻ വേണ്ടി നിങ്ങൾ ഈ ചാനൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക.